ഹിയ പ്രൊഡ്യൂസ് ചെയ്ത പുതു പുതിയ സിനിമ തിയേറ്ററിലുണ്ട്.
ജിതിൻ രാജിൻ്റെ palotty
Jithin Raj Jithin Raj direct ചെയ്ത palotty.
ഒരുപാട് നന്മകളുള്ള സിനിമയാണ്.
നമ്മുടെ നമ്മുടെ ഏഹ്, ബാലു വർഗീസാണ് നായകനായിട്ട് അഭിനയിക്കുന്ന. Balu Varghese, arjun ashokan, ഹരിശ്രീ മോനുണ്ട്, പിന്നെ ഒരുപാട് സൈജു കുറുപ്പുണ്ട്, ഒരുപാട് ബാലതാരങ്ങൾ അഭിനയിക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ മോനുണ്ട്, സൈജു കുറുപ്പുണ്ട്,
ഒരു പുതുമ നിറഞ്ഞ സിനിമയാണ്, പുതുമ നിറഞ്ഞ സിനിമയാണ്.
ബാലതാരങ്ങൾക്ക് അവാർഡ് വരെ കിട്ടി പടത്തിന്.
നൊസ്റ്റാൾജിക് അനുഭവങ്ങളുണ്ട്.
ഒരുപാട് വർഷമായി പടം ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് അവാർഡ് വരെ കിട്ടിയൊരു മൂവിയാണ്.
ഉം. ഇപ്പൊ ഒരു പഴമയിലേക്ക് തിരിച്ചു പോകുന്ന സിനിമയാണ്.
പക്ഷേ ഇതുണ്ടല്ലോ, പിന്നെ എൻ്റെ പൊന്നു പെരേര, കാരണം ആ പടം കണ്ടിട്ട് ഒരുപാട് സങ്കടം വന്നു. കാരണം എന്ന് വെച്ചാൽ ഓരോ രംഗങ്ങളും അതുപോലെയാണ് അദ്ദേഹം ചിത്രീകരിച്ചിരുന്നത്. ജിതിൻ രാജ് പിന്നെ സിനിമാ പ്രാന്തൻ എന്ന് പറഞ്ഞൊരു എന്താ പറഞ്ഞ ഒരു കൂട്ടായ്മയാണ് സിനിമ മുന്നിലെത്തിച്ചത്. ആ ഒരു സിനിമ സിനിമയോട് സ്നേഹം പ്രകടിപ്പിച്ച് നടക്കുന്നൊരു കൂട്ടം ചെറുപ്പക്കാരുടെ സിനിമയാണ്.
ഉം.
സാജിദക്കൊക്കെ ആണെങ്കിലെന്ന് പറയുമ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന സിനിമയൊക്കെ ഡയറക്റ്റ് ചെയ്തതാണ്, നമുക്കറിയാം.
ഏ, എന്തിന്റെ മോഹൻലാലാണോ?
ആ അതന്നെ അതന്നെ ചെയ്തതാണ്. പിന്നെ ഒരു നടനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു നിർമ്മാണത്തിൽ വന്നൊരു മൂവിയാണ്.
ആ, കോടതി സമക്ഷം ബാലൻ വക്കീൽ ഉണ്ടായിരുന്നു തോന്നുന്നു.
എന്തോ ആ പുള്ളി കുറേ പടത്തിലൊക്കെ ഉണ്ട്.
കോടതി സമക്ഷം ബാലൻ വക്കീൽ. ഉം.
നല്ല എന്താ പറയുക, നല്ലൊരു പൃഥ്വിരാജ് ചേട്ടൻ്റെ പടത്തിലൊക്കെ പുള്ളീനെ വില്ലൻ വേഷമൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിലുപരി ഈ സിനിമയിലൂടെ ഒരു വ്യത്യസ്ത തിരിച്ചു വരുത്തമാണ് സാജിദ് നൽകിയത്.
നല്ല പാട്ടുകൾ, നല്ല നൊസ്റ്റാൾജിക്ക് ഫീൽ ഗുഡ് അനുഭവങ്ങളാണ്. ഒരു ചിൽഡ്രൻസ് മൂവി കൂടിയാണിത്. എന്തായാലും തിയേറ്ററിൽ പോയി കാണാൻ നല്ലൊരു എക്സ്പീരിയൻമെന്റലാണ്.
ആ ഓ പിന്നെ വേറെ കാര്യം അതിനകത്ത് പറയാനുണ്ട്. സന്ദേശം എന്ന് പറഞ്ഞാൽ പണ്ട് നമുക്ക് നഷ്ടപ്പെട്ട ബാല്യം തിരിച്ചു കിട്ടുന്നൊരു മൂവിയാണ്. പണ്ട് നമ്മൾ എന്താ പറയുക, അന്ന് ആ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ടിരുന്നില്ലേ, ടയറ് ടയറ് കണ്ടിച്ച് ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടല്ലോ. ടയറൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന കാലമില്ലേ എന്ന് വെച്ചാൽ പണ്ടത്തെ കുട്ടിക്കാലം, അതൊക്കെ ഓർമ്മ വരും.
മനസ്സിലായി അവർക്ക്, എല്ലാവർക്കും മനസ്സിലാവുണ്ടാവും.
പിന്നെ സ്കൂൾ ജീവിതം, പിന്നെ അതുപോലെ തന്നെ ഇല്ലായ്മ, വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇല്ലായ്മയൊക്കെ തുറന്ന് കാണിക്കുന്ന എല്ലാം, അതുപോലെ തന്നെ അവോ അവോയ്ഡ് ചെയ്യുന്ന അവരുടെ എല്ലാ കുസൃതികളൊക്കെ ഉണ്ട്.
ഒരു ചിൽഡ്രൻസിന്റെ മൂവിയാണ് എന്തായാലും, ഒരു അവാർഡ് മൂവിയാണ് എന്തായാലും.
കാരണം ശരിക്കും കരഞ്ഞു പോണ സീൻസിന്
പലരും തിയേറ്ററിൽ പോയി കാണുന്നുണ്ട്. അവാർഡിന് പരിഗണിക്കേണ്ട മൂവിയാണ്. പലരും അവാർഡ് കിട്ട അവാർഡ് അവാർഡ് കിട്ടണം കിട്ടുന്നുണ്ട്.
അവാർഡ് കിട്ടിയിട്ട് ആ കുട്ടികൾക്ക് അവാർഡ് കിട്ടി. പിന്നെ സൈജു കുറുപ്പാണ് മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
സൈജു കുറുപ്പേട്ടൻ ഭരതനാട്യത്തിന് ശേഷം നല്ലൊരു അഭിനയം കാഴ്ച സിനിമയായിരുന്നു.
പിന്നെ സുധി കോപ്പ, അദ്ദേഹം നല്ല വേഷം ചെയ്തു.
സുധി സുധി കോപ്പ നല്ല ചെയ്തിട്ടുണ്ട്.
സുധി കോപ്പ നല്ല വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ടീച്ചറായിട്ട് വന്ന ആ നായിക അടിപൊളിയായിട്ട് ചെയ്തു. പിന്നെ പാട്ടാണെങ്കിലും രസമുണ്ട്, മ്യൂസിക്, ബി ജി എം എല്ലാം.
എല്ലാവരും എന്തായാലും ആ, നമ്മുടെ ജിതിൻ രാജ് ഡയറക്ട് ചെയ്തിട്ടുള്ള പടം തിയേറ്ററിൽ പോയി കാണാൻ. ജിതിനായിട്ട് നല്ല രീതിയിൽ ഡയറക്ട് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് ആണെങ്കിൽ കഥയാണെങ്കിൽ ഉം, ഉം, നല്ല ലിജോ ചേ- ലിജോ ചേട്ടൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പടത്തിന് വേണ്ടി.
പിന്നെ ലിജോ പല്ലിശ്ശേരി ചേട്ടൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പടം. ലിജോ ജോസ് പല്ലിശ്ശേരി ചേട്ടൻ ഒരുപാട് നമുക്കറിയാലോ.
അപ്പോൾ എല്ലാവരും പടം തിയേറ്ററിൽ പോയി കാണുക. palotty നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾ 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 കണ്ടു നമ്മൾ.
palotty കാണാൻ ഇപ്പോഴും ഇപ്പോഴും തിയേറ്ററിൽ കളിക്കുന്നുണ്ട്.